നമസ്കാരം സുഹൃത്തുക്കളെ, സീറോ മലബാർ സഭയുടെ അയർലൻഡിലെ വംശീയ വിദ്വേഷവുമായി ബന്ധപ്പെട്ട് സഭയുടെ റോൾ എന്താണ്, ഭൂമിക എന്താണ്, സഭയ്ക്ക് എന്താണ് അവിടെ കാര്യം, എന്താണ് സഭയ്ക്ക് അവിടെ കാര്യം, സഭയുടെ അച്ഛന്മാരുടെ റോൾ എന്താണ്? കാരണം ഒരു ഏത് കുഞ്ഞാടുകൾ ഏകദേശം ഏതെങ്കിലും ഒരു പ്രദേശത്തെ കുഞ്ഞാടുകൾ ചേക്കേറുമ്പോൾ പുറകെ ഒരു അച്ഛന്മാരുടെ കൂട്ടം കൂട്ടം കൂട്ടമായി വരികയാണ്. അത് യാക്കോബായ സഭയായാലും ഓർത്തഡോക്സ് ആയാലും സീറോ മലബാർ ആയാലും അച്ഛന്മാരുടെ കൂട്ടം പുറകെ വരുന്നു. നാട്ടിലിരുന്നു കൊണ്ട് മേലധ്യക്ഷന്മാര്, സഭാ മേലധ്യക്ഷന്മാരെ ഇത് തള്ളിമറിക്കുകയാണ്. ഞങ്ങൾ അവിടെ പുതിയ രൂപത ഉണ്ടാക്കിയ സഹായമെത്രാൻ അല്ലെങ്കിൽ നിയുക്ത മെത്രാൻ അവിടെ അവരോധിച്ചു. എന്തിനാണ് ഇവർ പുതിയ പ്രദേശങ്ങൾ കണ്ടെത്തുന്നത്? മേച്ചിൽപ്പുറങ്ങൾ എന്ന് ഒരുപക്ഷെ പറയാൻ സാധിക്കും. കത്തോലിക്ക സഭ ഒരു കൊള്ളസംഘമായി മാറിയിരിക്കുകയാണോ? കത്തോലിക്ക സഭയിൽ കുറേ കാലങ്ങളായിട്ട് സീറോ മലബാർ സഭയിൽ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും മാത്രമേ ഉള്ളൂ. അവിടെ ഈ പറയുന്ന പ്രത്യേകിച്ച് മതമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നുമില്ല അവിടെ. അവിടെ വെറും ഇതൊക്കെ തന്നെ ഈ പറയുന്ന കാട്ടിക്കൂട്ടൽ മാത്രമാണ്. പത്ത് രണ്ടായിരം വർഷങ്ങൾക്ക് ശേഷവും സീറോ മലബാറിലെ അച്ഛന്മാർക്കും വിശ്വാസികൾക്കും ഇപ്പോഴും അറിയില്ല എവിടേക്കാണ് തിരിഞ്ഞു നിൽക്കേണ്ടതെന്ന്, പുറകോട്ടോ തെക്കോട്ടോ വടക്കോട്ടോ. പല പള്ളികളിലെയും വികാരിമാര് ഒരു കൊള്ളസംഘ തലവന്മാരെ പോലെയാണ്, ഗുണ്ടാസംഘങ്ങളെ പോലെ പെരുമാറുന്നത്. ഞാൻ പോലും എൻ്റെ വികാരി, കഴിഞ്ഞൊരു മുൻ വികാരി എൻ്റെ പള്ളിയിൽ എട്ട് കോടി രൂപയ്ക്കാണ് പള്ളി ഉണ്ടാക്കിയിരിക്കുന്നത്. എട്ട് കോടിക്ക്. ആ പള്ളി ഉണ്ടാക്കിയ വകയിൽ രണ്ട് വീട് അച്ഛൻ വെച്ചു എന്നും പറയുന്നുണ്ട്, അച്ഛനും അച്ഛൻ്റെ പെങ്ങൾക്കും. ഇതൊക്കെ കഥകൾ മാത്രമാണ്, എനിക്ക് ഉറപ്പില്ല. എന്നാൽ പോലും എൻ്റെ ഇടവകയിൽ തന്നെ വിവാഹപ്രായം എത്രയോ സ്ത്രീകളുണ്ട്, രോഗികളുണ്ട്. അവരൊന്നും സഹായിക്കാൻ പറ്റാതെ എട്ട് കോടി രൂപയുടെ പള്ളിയാണ് വെച്ചിരിക്കുന്നത്. ആ പള്ളികളിൽ നിന്ന് ആരുമില്ല. അറുപതും എഴുപതും വയസ്സ് മാത്രമുള്ള അമ്മച്ചിമാരെ മാത്രമാണ് കുർബാനയ്ക്ക് വരുന്നത് ഞായറാഴ്ചകളിൽ. ദുരവസ്ഥ. അൽത്താര പയ്യന്മാരെയും ബാലികമാരെയും കിട്ടാത്ത അവസ്ഥയിലാണ് സീറോ മലബാർ സഭ. അപ്പോഴാണ് സഭ ഈ പറയുന്ന പുതിയ മേച്ചിൽ പുറങ്ങൾ തേടിയിരിക്കുകയാണ്. ഓക്കെ, എന്താണ് ഈ അയർലൻഡിൽ ഈ പറയുന്ന പ്രശ്നത്തിന് സഭയ്ക്ക് കാരണം? കാരണം സഭ ഓസ്ട്രേലിയ സഭയുണ്ട്, അമേരിക്കയിലെ സഭയുണ്ട്, ലണ്ടനിലെ സഭയുണ്ട്. പക്ഷെ എന്തുകൊണ്ട് സ്പെസിഫിക് ടു അയർലൻഡ്, അയർലൻഡ് മാത്രം എന്തുകൊണ്ട് വ്യത്യസ്തമായി നിൽക്കുന്നു? അയർലൻഡ് എന്ന് പറയുന്ന ഒരു കത്തോലിക്ക രാജ്യമാണ്. അവിടെ എൺപത്തഞ്ച് ശതമാനം കത്തോലിക്കരാണ്. മുട്ടിന് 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 പള്ളികളാണ്. എന്നിട്ടും എന്തുകൊണ്ട് സീറോ മലബാർ സഭയ്ക്ക് വ്യത്യസ്തമായിട്ടുള്ള പള്ളികൾ അവിടെ സ്ഥാപിക്കാൻ താല്പര്യം അച്ഛന്മാർക്ക്? മലയാളം പള്ളികൾ, മലയാളം കുർബാന. എന്തിനാണ് മലയാളം കുർബാന അല്ലെങ്കിൽ മലയാളം പള്ളി? ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഗ്രൂപ്പിൽ കാണുകയായിരുന്നു, ഇരുന്നൂറ്റമ്പത് യൂറോ ഓരോ കുടുംബങ്ങളും, യൂറോ അല്ല പൗണ്ട്, ഓരോ കുടുംബങ്ങളും സംഭാവന കൊടുക്കണം പുതിയ പള്ളിക്ക് വേണ്ടി. എന്തിന്? ലക്ഷക്കണക്കിന് പള്ളികൾ അടച്ചുപൂട്ടാൻ പോവുകയാണ്. ഞാൻ ആദ്യമേ ഞാൻ പറയട്ടെ, സീറോ മലബാർ സഭ മാത്രമല്ല അയർലൻഡിലെ പ്രശ്നങ്ങൾ കാരണം. ഒരു ചെറിയൊരു പങ്ക്, നല്ലൊരു പങ്ക് അച്ഛന്മാർക്കുണ്ട്. കാരണം ഒരു പുതിയൊരു പ്രദേശത്തേക്ക് അവർ പോകുമ്പോൾ അവരെ വെറുതെ വിടുക, അവരവിടുത്തെ പള്ളികളിൽ പോട്ടെ, അവർ ഇന്റഗ്രേറ്റ് ചെയ്തിട്ട് അവിടെ അവരുടെ കൾച്ചറുമായിട്ട്. എന്തിനാണ് നിങ്ങൾ ഈ പോകുന്ന അവിടെ പോയി കുത്തിത്തിരിപ്പുണ്ടാക്കാനായിട്ട്? എനിക്ക് വിശ്വാസികളോട് പറയാനുള്ള ഒരു അപേക്ഷ മാത്രമേ ഉള്ളൂ, നിങ്ങൾ ഇതിന് കൂട്ടു നിൽക്കരുത്. നിങ്ങൾ എവിടെയാണോ നിൽക്കുന്നേ, നിങ്ങൾ തൊട്ടടുത്ത് പള്ളിയിൽ പോവുക, കുട്ടികളുടെ സി സി ഡിക്ക് ചേർക്കുക. അതല്ലാതെ ഈ കുത്തിത്തിരിപ്പുകാരായിട്ടുള്ള അച്ഛന്മാരുടെ പുറകെ പോയി പള്ളി ഉണ്ടാക്കാൻ പോകരുത്. കാരണം എവിടെ പോയാലും അച്ഛന്മാർക്ക് ഒരു കൂട്ടം ആളുകളെ കിട്ടും, ആളാവാൻ താല്പര്യമുള്ള ആളുകൾ. ഞാൻ മുമ്പ് പറഞ്ഞതാണ്, കാരണം ഭാഷ പ്രാജ്ഞാനമില്ലാത്ത ഒരു കൂട്ടം ആളുകൾ അവരുടെ ജോലി സ്ഥലങ്ങൾ ആളാവാൻ പറ്റില്ല. പിന്നെ എവിടെ ആളാവുന്നത്? വീട്ടിലോ നടക്കില്ല, നല്ല ഇടി കിട്ടും. അതുകൊണ്ട് പിന്നെ എവിടെയാണ് ആളാവാൻ പറ്റുക? പള്ളികളും സമാജങ്ങളിലും. അത്തരത്തിൽ ഒന്നോ രണ്ടോ പേരെ കൂട്ടുപിടിച്ചുകൊണ്ട് അച്ഛന്മാര് പള്ളി പണിയാൻ ആരംഭിക്കും. ഈ സഭയുടെ രീതി എന്ന് പറഞ്ഞാല്, സഭ പണ്ട് കാലങ്ങളിൽ കേരളത്തില് സഭയ്ക്കൊരു ഒരു കൂട്ടം ഒരു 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 രൂപതയുടെ കീഴിൽ നൂറ് അച്ഛന്മാരാണെങ്കിൽ അവരെ ഡിവൈഡ് ചെയ്യും അച്ഛന്മാരുടെ കഴിവുകൾക്കനുസരിച്ച്. ചിലര് പള്ളി ഉണ്ടാക്കാൻ വളരെ മിടുക്കന്മാരാണ്. പള്ളി ഉണ്ടാക്കുക എന്ന് പറയുന്നത് രൂപാത രൂപാത എന്ന് പറഞ്ഞ പോലെയാണ്. പൈസ പിടിച്ചു വാങ്ങാൻ വളരെ കഴിവുള്ള അച്ഛന്മാരെ പുതിയ പുതിയ പള്ളികളിലേക്ക് അയക്കും. എന്തിന്? പള്ളി പണിയാൻ. അവിടെ പള്ളി പണിഞ്ഞു കഴിയുമ്പോൾ അടുത്ത പള്ളിക്ക് അയക്കും. ചില അച്ഛന്മാർ അഡ്മിനിസ്ട്രേഷൻ വളരെ മിടുക്കന്മാരാണ്, അധ്യാപന ജോലിക്ക് വളരെ മിടുക്കന്മാരാണ്. അപ്പോൾ ഓരോ അച്ഛന്മാരുടെയും കഴിവുകൾ മനസ്സിലാക്കി റെക്ടറോ അല്ലെങ്കിൽ വികാരി ജനറൽ അവരെ അയക്കുന്നതായിരിക്കും. അതുപോലെയാണ് ഒരു അഞ്ചെട്ട് അച്ഛന്മാരെ വന്നിരിക്കുകയാണ് അയർലൻഡിൽ എന്ന് ഞാൻ കേട്ടിരിക്കുന്നു. എല്ലാവരും പ്രശ്നക്കാരും ഞാൻ ഒരിക്കലും പറയില്ല. കാരണം അതിൽ ഒന്നോ രണ്ടോ മതി, പുഴുക്കുത്തുകൾ മതി. അതിൽ ഒന്നോ രണ്ടോ പേരാണ് ഈ പറയുന്ന സഭയുടെ പേര് കളഞ്ഞിരിക്കുന്നത്. ഇന്ന് സഭ അനുഭവ സഭ ഈ കിടന്ന് കാണിച്ചു കൂട്ടുന്ന അയർലൻഡിലെ രഥോത്സവം, പ്രദക്ഷിണം, റാസ, കരിമരുന്ന് പ്രയോഗം, അത് ഇത് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന പ്രശ്നങ്ങൾ കാരണക്കാർ ഇവർക്ക് ഒന്നോ രണ്ടോ പേരെ എന്തിനാണ് നിങ്ങൾ അടിച്ചേൽപ്പിക്കുന്നത്? ഇവരൊരു പ്രദേശത്തേക്ക് പോയിരിക്കുകയാണ്, അവരവിടുത്തെ ഭക്തി അനുഷ്ഠാനങ്ങൾ ഒതുങ്ങി നിൽക്കട്ടെ. എന്തിന് നിങ്ങൾ ഇത് കൊണ്ടുപോകുന്നു? എന്തിനാണ് അവിടെ മലയാളം പള്ളികളുടെ ആവശ്യം? ലക്ഷക്കണക്കിന് ലാറ്റിനം ചർച്ച് ഉണ്ടല്ലോ, നിങ്ങളുടെ ആവശ്യം എന്ത്? എന്തിനാണ് അച്ഛന്മാരെ കൊണ്ടുവന്നിരിക്കുന്നത്? അച്ഛന്മാരെ കൊണ്ടുവന്നിരിക്കുന്നത് ഷോർട്ടേജും ഉണ്ട്. നല്ലൊരു ബിസിനസ്സാണ് ഈ പറയുന്ന ഈ വേല, സുവിശേഷ വേല. കാരണം മുപ്പത് ദിവസവും ജോലിയാണ് അവർക്ക്. ഞായറാഴ്ചകളിൽ അവർക്ക് അവർ കൊടുത്തിരിക്കുന്ന പള്ളി, അല്ലാത്ത ദിവസങ്ങളിൽ പല പള്ളികളിലും മാമോദീസ, വൻ വഞ്ചരിപ്പ്, പണത്തോട് പണമാണ്. ഈ പറയുന്ന പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് എന്തിനാണ് ആദ്യം പറയാൻ പറ്റൂ, എന്തിനാണ് ഈ സഭകൾ ഈ സ്ഥാപിക്കുന്നത്, ഈ ഈ രൂപതകൾ? കാരണം അവർക്ക് മനസ്സിലായി തുടങ്ങിയിരിക്കുകയാണ്, നാട്ടിൽ നിന്നുള്ള വരവ് നിന്നിരിക്കുകയാണ്. ഓക്കെ, ഈ ഒരു ചട്ടക്കൂട് നിർത്തിയില്ലെങ്കിൽ കാര്യങ്ങൾ മുന്നോട്ട് പോവുക അസാധ്യമാണ്. കേരളത്തിലെ ഒരു പള്ളിപിടുത്തക്കാരായിട്ടുള്ള രണ്ട് സഭകളുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും. സുപ്രീം കോടതി വരെ കേസിന് പോയി ആ പള്ളി ഈ പള്ളി എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ കേസ് നടത്താനുള്ള പണം എവിടെ നിന്നാണ് വരുന്നത്? വിദേശ രാജ്യങ്ങളിൽ നിന്ന്. കാരണം വിദേശ രാജ്യങ്ങളിലെ ഈ പറയുന്ന പള്ളിപ്പിടുത്തക്കാരുടെ സഭക്കാർ പണക്കാരായി വന്ന ശേഷം ഇവിടെ ആ ഭൂമി കച്ചവടം, പിന്നെ റിയൽ എസ്റ്റേറ്റ് ഭൂമി കച്ചവടം, പിന്നെ ഗ്യാസ് സ്റ്റേഷൻസ്, അതും ഇതുമായി ബന്ധപ്പെട്ട് പണം ഉണ്ടാക്കി. അത് മോശമുള്ള കാര്യമല്ല. പണം ഉണ്ടാക്കിയാൽ പിന്നെ എന്താണ് വേണ്ടേ? അടുത്ത് വേണ്ടെന്ന് പറയുന്നത് സിൽക്ക് ജുബ്ബ, സിൽക്ക് ഷർട്ട് ഇട്ടുകൊണ്ട് ആളാവണം. ആളാവാൻ എന്ത് ചെയ്യണ്ടേ? നമ്മുടെ അസോസിയേഷൻ മെമ്പർ ആവണം, കമ്മിറ്റി മെമ്പർ ആവണം. അപ്പോൾ അവർക്കാണ്, അവരുടെ ഫണ്ടും കൊണ്ടാണ് ഈ സുപ്രീം കോടതി വരെ കേസ് നടത്തിയിരിക്കുന്നത് വിദേശ മലയാളികളുടെ. കാരണം സുപ്രീം കോടതി ലക്ഷങ്ങൾ മണിക്കൂർ വാങ്ങുന്ന ഓരോ ലോയേഴ്സാണ് ഈ രണ്ടു പേർക്ക് വേണ്ടി മത്സരിച്ചിരിക്കുന്നത്. ലോയർമാരെ കാശുണ്ടാക്കിയിരിക്കുന്നത്, കോടിക്കണക്കിന് രൂപ എറിഞ്ഞിരിക്കുന്നത്. എന്നിട്ട് എന്തായി? പല പള്ളികളും പൂട്ടിക്കിടക്കുകയാണ്. വിശ്വാസികൾക്ക് അകത്ത് പ്രാർത്ഥിക്കാൻ പോലും സാധിക്കില്ല. രണ്ടും രണ്ട് പായുമായി നടക്കുന്നു. ഈ അടുത്തൊരു ഒരു സഭ, ക്നാനായ സഭ ഞാൻ കേട്ടു. ആകെ ഇരുപത്തയ്യായിരം പേരേ ഉള്ളൂ കേരളത്തില്. ആ അവര് രണ്ടായി പിരി പിരിഞ്ഞുപോയി. അവരുടെ ഫണ്ട് എവിടുന്നാ വരുന്നത്? അവരിപ്പോൾ സുപ്രീം കോടതി വരെ എത്തിയിരിക്കുകയാണ് കേസ്.
അന്ത്യോക്യയിലേക്ക് പോകണോ അതോ കേരളത്തിലേക്ക് പോകണോ എന്ന് പറഞ്ഞുകൊണ്ട്. അന്ത്യോക്യയിലെ പ്രശ്നം തീരുമാനിക്കുന്നത് കേരളമാണോ ഹൈക്കോടതിയാണോ? നാണം കെട്ട സഭകള് കേരളത്തില്. ഇവർക്ക് ഫണ്ട് ആരാ കൊടുക്കുന്നത്? വിദേശ മലയാളികൾ. ഈ ഒരു ചട്ടക്കൂടിൽ നിന്നാൽ മാത്രമേ പണം കിട്ടൂ സഭയ്ക്ക്. വേറെ കാരണങ്ങളൊന്നുമല്ല, പണം. അതായത് പണത്തോടുള്ള ആർത്തി പണ്ടേ കേരള സഭകൾക്കും കേരള മല മേത് മേലധ്യക്ഷന്മാർക്കും കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് ഈ പറയുന്ന പണത്തോടുള്ള ആർത്തി ചട്ടക്കൂടിൽ ജനങ്ങളെ നിർത്തുക എന്നുള്ള ഒറ്റൊരാഗ്രഹം. കാരണം അയ്യോ നിങ്ങൾ ഇതിന് പുറത്തു പോയി കഴിഞ്ഞാൽ ആന കുതിര എന്ന് പറഞ്ഞ് പേടിപ്പിക്കുക. ഇതിനു വേണ്ടി മാത്രമാണ് അച്ഛന്മാരെ വിടുന്നത്. അച്ഛന്മാരുടെ പ്രശ്നങ്ങൾക്ക് തൊണ്ണൂറ് ശതമാനം കാരണമല്ല പറയുന്നത്. പക്ഷേ ഈ ചട്ടക്കൂടിൽ നിർത്താനുള്ള ആഗ്രഹം കൊണ്ട് അവർ പള്ളി പണിയിപ്പിക്കുന്നു. പള്ളി മലയാളം പള്ളി ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ കാര്യങ്ങൾ നടക്കുള്ളൂ എന്നുള്ള ഒറ്റൊരു ചിന്താഗതി. കാരണം വിദേശ മലയാളികളുടെ പണത്തോടുള്ള നിങ്ങളുടെ ഓരോ ഡോളറിനോടുള്ള ഉള്ള കണ്ണ് അല്ലെങ്കിൽ ഈ പറയുന്ന സ്നേഹം മാത്രമേ അവർക്കുള്ളൂ. അല്ലാതെ നിങ്ങളെന്നുള്ള വ്യക്തി ഒരു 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 പണമില്ലാത്ത അല്ലെങ്കിൽ ഒരു സാധാരണ വ്യക്തിയാണെങ്കിൽ നിങ്ങളെ മൈൻഡ് ചെയ്യാൻ പോകുന്നില്ല അച്ഛന്മാരൊന്നും. പണമുള്ളവന് വേറെ സീറ്റ്, പണമില്ലാത്തവന് വേറെ സീറ്റ്. കാരണം വിദേശ മലയാളികളെ ഡോളറിനോടും പൗണ്ടിനോടുമുള്ള കണ്ണ് മാത്രമാണ് മലപേരത് ഈ പറയുന്ന മതമേധക്ഷന്മാർ ഇവിടെ വന്നിരിക്കുന്നു, പള്ളിയിലുണ്ടാക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നു. നിങ്ങൾ ഒരിക്കലും ചതിയിൽ പെടരുത്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ മുന്നോട്ട് പോവുക. അടുത്തുള്ള ഇംഗ്ലീഷ് ചർച്ചിൽ പോവുക, അല്ലെങ്കിൽ ഇവാഞ്ചലിക്കിൽ പോവുക. പ്രൊട്ടസ്റ്റന്റ് പറയേ വേണ്ട, അത് വേറെ ഫ്രോഡുകളും. അപ്പൊ ഇതൊന്നും മാറി നിൽക്കുക. നിങ്ങൾക്ക് തോന്നുന്നു മാത്രം ചെയ്യുക. പക്ഷെ ഇത്